നമസ്കാരം എല്ലാവർക്കും, welcome to HealingLifeTarot. Okay, ഇന്ന് റിലേഷൻഷിപ്പ് റീഡിംഗ് എടുക്കുന്നുണ്ട്. ഇന്നത്തെ ഒരു ഡിഫറെൻറ്റ് ടൈപ്പിലാണ് ഞാൻ എടുക്കാൻ പോകുന്നത്. ആക്ച്വലി ഞാനിവിടെ റീഡിങ്ങിന് ഇരുന്നപ്പോൾ തന്നെ ക്വസ്റ്റൻ ആലോചിച്ചപ്പോൾ തന്നെ എനിക്ക് ഒരു ഇൻറ്റ്യൂഷൻ വെച്ചിട്ട് ഞാൻ ജസ്റ്റ് കാർഡ്സിനോട് പ്രേ ചെയ്തെടുക്കാൻ സ്റ്റാർട്ട് ചെയ്യാൻ നിന്നപ്പോൾ എനിക്ക് വന്ന മെസ്സേജ് എന്താണെന്ന് വെച്ചാൽ ഒരു റിഗ്രറ്റിൻ്റെ എനർജി. ഓക്കെ, അതായത് ഒരു കുറ്റബോധം അല്ലെങ്കിൽ നഷ്ടബോധം, അങ്ങനത്തെ ഒരു എനർജിയാണ് എനിക്ക് കൂടുതൽ ഫീൽ ചെയ്തത്. ഷഫിൾ ചെയ്യുന്ന സമയത്ത് തന്നെ ഞാൻ ഓൾറെഡി കുറച്ച് ഷഫിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ സമയത്ത് എനിക്ക് ഫീൽ ചെയ്ത അങ്ങനത്തെ ഒരു കാര്യമാണ്. നിങ്ങളുടെ വ്യക്തി, ഓക്കെ, നിങ്ങളുടെ പേഴ്സൺ, നമ്മൾ റിലേഷൻഷിപ്പ് ആണല്ലോ ചോദിക്കുന്നത്. സോ നിങ്ങൾ ആരെയാണോ ഇഷ്ടപ്പെടുന്നത്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഒരു വ്യക്തി, നിങ്ങളുടെ പാർട്ട്ണർ ആയിരിക്കാം, ഹസ്ബൻഡ് ആയിരിക്കാം, വൈഫ് വൈഫായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഇഷ്ടപ്പെടുന്ന വ്യക്തിയായിരിക്കാം, അല്ലെങ്കിൽ ലൈക്ക് നിങ്ങളുടെ മീൻസ് മാരേജ് ചെയ്യാൻ പോകുന്നു പ്ലാന്, എന്ത് എന്ത് തന്നെ ആയാലും ശരി. ഓക്കെ, നിങ്ങൾ സിംഗിൾ, അവർ മാരീഡ്, what ever, എന്ത് തന്നെ സിറ്റുവേഷൻ ആയാലും ഓക്കെ, നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു പേഴ്സൺ, ആ പേഴ്സൻ്റെ ഒരു എനർജിയാണ് എനിക്ക് കിട്ടിയത്. ഒരു ഒരു നഷ്ടബോധമോ കുറ്റബോധമോ എന്തോ തോന്നുന്ന പോലെ. മേ ബി നിങ്ങൾ തമ്മിൽ സെപ്പറേഷൻ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിലൊരു ഇപ്പം നോ കോൺടാക്റ്റോ സെപ്പറേഷനോ, അല്ലെങ്കിൽ ഈവൻ കോൺടാക്റ്റ് ഉണ്ടെങ്കിൽ തന്നെ ഓക്കെ, നിങ്ങൾ തമ്മിൽ ഒരധികം അടുപ്പമില്ലാത്ത ഒരു ഫീലിംഗ് ഉണ്ടാവാം. സോ ഈ ഒരു സമയത്ത് എനിക്ക് വന്ന എനർജി ഇന്നത്തെ വളരെ സ്ട്രോങ് ആയിട്ട് അവരൊരു കുറ്റബോധമോ അല്ലെങ്കിൽ നഷ്ടബോധമോ ഫീൽ ചെയ്യുന്ന പോലെ, regret ഫീൽ ചെയ്യുന്ന പോലെ, ഒരു നഷ്ടം ഫീൽ ചെയ്യുന്ന പോലെയൊക്കെയാണ്. നമുക്കത് എന്താണെന്നുള്ളത് നോക്കാം. ഓക്കെ, അവരുടെ എനർജി നോക്കാം, അവരുടെ ഫീലിങ്സിൽ എന്താ വരുന്നത് നോക്കാം നമുക്ക്. ഓക്കെ, എന്തുകൊണ്ടാണ് അവർ ആ കുറ്റബോധം തോന്നുന്നതെന്ന് നോക്കാം. May be let see universe എന്താ തരുന്നത് നോക്കാം നമുക്ക്. Last time, sorry, okay, Lovers energy, Six of Wands, okay, devil എനർജിയാണ് ഇവിടെ. തേർഡ് പാർട്ടി എനർജി നല്ല സ്ട്രോങ് ആയിട്ട് വന്നു. ഓക്കെ, let see. Devil ഈ കാർഡ് കാണിക്കാൻ പറ്റില്ല, ഇതിൽ കുറച്ച് ന്യൂഡ് പിക്ചേഴ്സ് ആണ്, അതുകൊണ്ടാണ്. ഓക്കെ, ഞാനിങ്ങനെ വയ്ക്കാം. ഓക്കെ, ഡെവിളാണിത്. ലവേഴ്സ് ആൻഡ് ഡെവിൾ എനർജി ഒന്നിച്ചാണ് first of all. Okay, and അതിൻ്റെ കൂടെ ഇവിടെ നമുക്ക് സെവൻ ഓഫ് സോർഡ്സ് ഉണ്ട്. സോ നിങ്ങളുടെ പേഴ്സൺ ഓക്കെ വേറൊരു തേർഡ് പാർട്ടി സിറ്റുവേഷനിലേക്ക് പോയി കാണാം. ഓക്കെ, നിങ്ങളെ അവർ ചീറ്റ് ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, നിങ്ങളെ മീൻസ് നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പിൽ ഉള്ളപ്പോഴായിരിക്കാം വേറൊരു തേർഡ് പാർട്ടി വന്നത്, അങ്ങനെ ആയിരിക്കാം. അല്ലെങ്കിൽ ഈവൻ ഫാമിലിയുടെ നിർബന്ധമായിട്ടോ എന്തോ ആയിക്കോട്ടെ. ഓക്കെ, ബട്ട് നിങ്ങളുടെ പക്ഷെ ഇവിടെ ഡെവിൾ ഉണ്ട്. ഡെവിൾ ഉള്ളത് കൊണ്ട് അവർക്കൊരു ടെംപ്ടേഷൻ തോന്നി എന്ന് പറയാം. ഓക്കെ, അവർക്കൊരു ഇതും നമുക്കൊരു ടെംപ്ടേഷൻ്റെ കാർഡാണ്. ഒരു ഹിഡൻ എന്തെങ്കിലും സീക്രട്ടായിട്ട് എന്തെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളാണ്, എന്തെങ്കിലും മറച്ച് ചെയ്യുന്ന ഒരു തരത്തിലാണ് നമ്മൾ പറയുക. ഹൈഡിങ്, സീക്രട്സ്, ചീറ്റിങ് എന്നൊക്കെ എടുക്കാം. ഓക്കെ, സോ ആ രീതിക്ക് ഇവിടെ ഡെവിളുമായിട്ട് കണക്ട് ചെയ്ത് നമ്മൾ ലവേഴ്സ് കാർഡൊക്കെ പറയുമ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഒരു തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുണ്ട്. ഓക്കെ, അവർ നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ള സമയത്ത് തന്നെയാണ് പോയത്. സോ അതുകൊണ്ട് തന്നെ നമുക്ക് അതിനെ ചീറ്റിംഗ് എനർജി എന്ന് വിളിക്കാം.
അതൊരു അട്രാക്ഷൻ തോന്നിപ്പോയതായിരിക്കാം. ഓക്കെ, അവരൊരു എന്താ പറയുക, ചിലപ്പോൾ സെക്ഷൽ അട്രാക്ഷൻ ആയിരിക്കാം, ഫിസിക്കൽ അട്രാക്ഷൻ ആയിരിക്കാം, ഒരു എന്തായാലും നെഗറ്റീവ് എനർജി ആണ് ഇവിടെ ഡെവിൾ എന്ന് പറയുന്നത്. ഓക്കെ, സോ അങ്ങനെ ആ ഒരു റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സൺ പോയിട്ടുണ്ടായിരുന്നു. അത് സിക്സ് സിക്സ് ഉണ്ട് ഇവിടെ. ഓക്കെ, അവർ തമ്മിൽ മേ ബി അവർ വളരെയധികം പ്രതീക്ഷ വെച്ചിട്ടുണ്ടാവും ദാറ്റ് നിങ്ങളുടെ പേഴ്സൺ that ആ തേർഡ് പാർട്ടിയിൽ പോയി കഴിഞ്ഞാൽ വളരെ ഹാപ്പി ആയിട്ട് ഫീൽ ചെയ്യുമെന്നോ എന്തെങ്കിലും ഒരു എംപറർ ഉണ്ട് ഇവിടെ. സോ മേ ബി അവർക്ക് അവിടെ ഒരു തരം ജയിക്കുന്നൊരു ഫീലിംഗ് പറയില്ലേ, നമ്മൾ ജയിച്ചു എന്നുള്ളൊരു തോന്നൽ. ഓക്കെ, അതായത് വേറെ ഒരു ഓപ്ഷൻ, അത് നമ്മൾ എന്താ പറയുക, നമ്മുടെ മറ്റേ ഗ്രാസ് is greener എന്തോ പറയല്ലോ, അക്കരപ്പച്ച, ആ അക്കരപ്പച്ച കണ്ടു പോവാന്ന് പറയില്ലേ, ആ തരത്തിൽ ഫീൽ ചെയ്ത പോലെയാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, ബട്ട് അത് ഡെവിൾ എനർജി ഇവിടെ വന്ന സ്ഥിതിക്ക് അത് തീർച്ചയായിട്ടും അതവിടെ അക്കരപ്പച്ച എന്ന് പറയുമ്പോൾ ശരിക്കും അങ്ങനെ തന്നെയാണ്. ഓക്കെ, അവിടെ ഒരു എന്തോ കണ്ട് അട്രാക്റ്റ് ആയിട്ട് പോയി എന്ന് മാത്രം. ഓക്കെ, ബട്ട് അതിൽ തീരെ അവർക്ക് ഒരു നല്ല എനർജി അല്ല ഇവിടെ കിട്ടുന്നത്. ഓക്കെ, ഓക്കെ ഈ ഒരു ക്വീൻ ഓഫ് പെന്റക്കിൾസ് എന്താണെന്നുള്ളത്, എംപറർ കാർഡ് ഉണ്ട്, ഈഗോ എന്ന് പറയാം. അവർ ഈഗോ സാറ്റിസ്ഫൈ ചെയ്യാൻ പോയതായിരിക്കാം. എന്ന് വെച്ചാൽ നമ്മൾ പറയില്ലേ, ഒരാൾ നമ്മളെ ഓ അട്രാ നമ്മുടെ അടുത്തേക്ക് വരുന്നു, നമ്മളോട് വളരെ അറ്റാച്ച്ഡ് ആവുന്നു എന്നൊക്കെ കാണുമ്പോൾ നമ്മുടെ ഒരു ഈഗോ ബൂസ്റ്റാണ് വരിക അല്ലേ. നമുക്ക് നമുക്ക് തോന്നും ഓ ഞാനെന്തോ വലിയ ആളായി <laughs> എന്ന രീതിക്കൊക്കെ. സോ അങ്ങനെ വല്ല സാറ്റിസ്ഫാക്ഷൻ കിട്ടിയതായിരിക്കാം. ഓക്കെ, എന്തായാലും നോക്കട്ടെ, ബാക്കി ഞാൻ പറയാം. സണ്ണും ക്വീൻ ഓഫ് പെന്റക്കിൾസും ഇവിടെ എന്താ പറയുന്നത്? കിങ് ഓഫ് പെന്റക്കിൾസ് അത് ഈവൻ ഒരു കമ്മിറ്റ്മെന്റ് കൊടുത്ത് കാണാം. ഓക്കെ, ഓൾറെഡി ഓക്കെ ചിലപ്പോൾ ഓൾറെഡി മാരീഡും ആയിരിക്കാം, അങ്ങനെയും പറയാം. ഓക്കെ, ചിലപ്പോൾ ഓൾറെഡി മാരീഡ് എന്ന രീതിക്കായിരിക്കാം. നിങ്ങളുടെ പേഴ്സൺ ഓൾറെഡി മാരീഡ് ആയിരിക്കും. സോ ഇത് അവരെ ഹസ്ബൻഡിനോ വൈഫിനോ ആയിരിക്കാം കാണിക്കുന്നത്. ബട്ട് അതൊരു ഡബിൾ എനർജി ഉണ്ട് അവിടെ. ഓക്കെ, മേ ബി നിങ്ങളുമായിട്ട് റിലേഷൻഷിപ്പ് ഉള്ളപ്പോൾ നിങ്ങളെ നിങ്ങളെ ചൂസ് ചെയ്യാതെ മേ ബി നിങ്ങളുടെ പേഴ്സൺ വേറൊരു വ്യക്തിയെ ലൈക്ക് ഒരു എന്താ പറയുക ഫാമിലി പറഞ്ഞിട്ടായാലും ശരി, അല്ലെങ്കിലും അവർക്ക് ഇഷ്ടം തോന്നി മേ ബി പണം കണ്ടിട്ടൊക്കെ ആയിരിക്കാം. ഓക്കെ, ഒരു സ്റ്റെബിലിറ്റി ലൈഫിൽ എന്ന രീതിക്ക് അവർ മാരേജ് ചെയ്യാൻ പോയതായിരിക്കാം. ഓക്കെ, ഇപ്പോൾ ഒരു കമ്മിറ്റഡ് ലെവലിൽ എനിക്ക് കാണുന്നുണ്ട്. മേ ബി നിങ്ങളുടെ പേഴ്സൻ്റെ മാരേജ് കഴിഞ്ഞ് കാണാം, അല്ലെങ്കിൽ മാരേജ് പ്ലാൻ ചെയ്തിട്ടുണ്ടാവും. ഓക്കെ, അവർക്ക് തോന്നുന്ന അവർക്ക് തോന്നിയത് I think അവിടെ വളരെ സന്തോഷമായിരിക്കും എന്ന രീതിയിലാണ് തോന്നിയത്. ബട്ട് ഇവിടെ ഡബിൾ എനർജി വന്നിട്ടുണ്ട്. സോ തീർച്ചയായിട്ടും അതൊരു നല്ല എനർജി അല്ല എനിക്ക് കാണുന്നത്. ഓക്കെ, ഇപ്പം അവർ നിങ്ങളെ മിസ് ചെയ്യാണ്. ഓക്കെ, ഇപ്പം അവർ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ജസ്റ്റിസ്, ന്യായം. അവർക്കറിയാം അവർ ന്യായം ചെയ്തിട്ടില്ല എന്നുള്ളത് നിങ്ങളുടെ പേഴ്സണ് നന്നായിട്ട് അറിയാം. ഓക്കെ, അവർ നിങ്ങളെ അവരൊരു ഡെവിൾ ഇതിൽ പെട്ട് നിൽക്കുകയാണ് ഇപ്പോൾ. ഓക്കെ, അവരൊരു അഡിക്ഷനിൽ പെട്ടതായിരിക്കാം. ഓക്കെ, അഡിക്ഷനായിട്ട് പോയതായിരിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും കണ്ട് അട്രാക്റ്റ് ആയിട്ട് പോയതായിരിക്കാം. ഒരു കണ്ട് പരസ്പരം എന്താ പറയുക, കാണാൻ ഭംഗിയെന്ന് പറഞ്ഞിട്ടോ അല്ലെങ്കിൽ പണം കണ്ടിട്ടോ എന്തെങ്കിലും തരത്തിലായിരിക്കാം. ബട്ട് അവിടെ ഒരു ഹൈ പ്രീസ്റ്റസ് ഉണ്ട്. എല്ലാം കൂടി ആക്ച്വലി എല്ലാ എന്തൊക്കെ നെഗറ്റീവ് കാർഡ്സ് വരാൻ പറ്റുമോ അതൊക്കെ വന്നിട്ടുണ്ട് ഇവിടെ.
അവർ ചിലപ്പോൾ അട്രാക്ട് ചെയ്തെടുത്തതായിരിക്കാം. ഓക്കെ, ലേഡീസ് ആവണമെന്നില്ല കേട്ടോ, ജെൻസ് ആയാലും രണ്ടും രണ്ടും അങ്ങനെ you know എന്തെങ്കിലും തരത്തിൽ അട്രാക്ട് ചെയ്തെടുത്തായിരിക്കും. ബട്ട് ഇപ്പം നിങ്ങളുടെ പേഴ്സൺ, ഓക്കെ, ഇപ്പം നിങ്ങളുടെ പേഴ്സൺ സൈലൻ്റ് ആയിട്ടിരിക്കുന്നതാണ് എനിക്ക് കാണുന്നത്. മേ ബി നിങ്ങളോട് കമ്മ്യൂണിക്കേഷൻ ഉണ്ടാവില്ല. ഓക്കെ, കമ്മ്യൂണിക്കേഷൻ ഇല്ലാത്ത, പക്ഷെ അവർ ഈ സമയത്ത് അവർ ചിന്തിക്കുന്നുണ്ട്, അവർ നിങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. ഓക്കെ, അവരുടെ ലൈഫിലിപ്പോൾ അവർ നിങ്ങളെ മിസ് ചെയ്യുന്ന പോലെയാണ് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നു എന്നാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, അവരിപ്പോൾ ഒരു ഇൻട്രോസ്പെക്ഷൻ മോഡ് എന്ന് വെച്ചാൽ അവനവനെ അവർ അവനവൻ്റെ ഉള്ളിലേക്ക് നോക്കുകയാണ് ഇപ്പോൾ. ഓക്കെ, അവർ ചെയ്ത തെറ്റാണോ ശരിയാണോ എന്നുള്ളതൊക്കെ ഇപ്പോൾ ചിന്തിക്കുന്ന ഒരു സമയമാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നത് ഞാൻ പറയാം. ഓക്കെ, വേറെന്താ എനർജി കിട്ടുന്നത് നോക്കട്ടെ. ഹൈ പ്രീസ്റ്റസ് എനർജിയൊക്കെ നമ്മൾ പറയുന്നത് ഒരു ലൈക്ക് തേർഡ് പാർട്ടി എനർജി ആയിട്ട് എടുക്കാം, അല്ലെങ്കിൽ ഒരു എന്താ പറയുക ഹിഡൻ സീക്രട്ടീവ് ആയിട്ടുള്ള കാര്യങ്ങൾ എന്ന രീതിക്ക് നമുക്ക് പറയാം. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സീക്രട്ടായിട്ട് സൈലൻ്റ് ആയിട്ടിരിക്കുകയാണ്, നിങ്ങളോടൊന്നും പറയുന്നില്ല, തുറന്ന് പറയുന്നില്ല. ഓക്കെ, അവർക്ക് ഫീലിങ്സ് ഉണ്ട്, പക്ഷെ നിങ്ങളോട് കോണ്ടാക്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. ഏസ് ഓഫ് സോൾസ് വീണ്ടും വന്നു. അവരിപ്പം അവർക്ക് അറി തിരിച്ചറിയുന്നുണ്ട് ദാറ്റ് അവർ ചെയ്ത തെറ്റായി പോയെന്ന്. ഓക്കെ, അവർ ചില സത്യങ്ങൾ മനസ്സിലാക്കുന്നുണ്ടാവാം. ഇപ്പോൾ അവർക്ക് നിങ്ങളെ കോണ്ടാക്ട് ചെയ്യണമെന്നുള്ളൊരാഗ്രഹം വളരെയധികം കാണുന്നുണ്ട് എനിക്ക്. നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട് ഇല്ലെങ്കിൽ ഓക്കെ നിങ്ങൾക്കൊരു കോണ്ടാക്ട് പ്രതീക്ഷിക്കാം. അതെ, അവർക്കിപ്പോൾ അവരെ തെറ്റ് ബോധ്യമുണ്ടോ? ബോധ്യപ്പെട്ടിട്ടുണ്ടോ? എന്താണ് ഈ റിഗ്രറ്റിൻ്റെ എനർജി കണ്ടത് എനിക്ക്? Okay, Knight of Cups, Moon card. അവർക്കിപ്പോൾ തിരിച്ച് നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. വാവ്, അവരിപ്പോൾ ക്വീൻ ഓഫ് കപ്സ്, ഇത് ഇത് നേരത്തെ ഞാൻ പറഞ്ഞത് ക്വീൻ ഓഫ് പെന്റക്കിൾസ് ആയിരുന്നു, ഇത് ക്വീൻ ഓഫ് കപ്സ് എനർജിയാണ്. സോ അവർക്ക് കെയറും എല്ലാം കൊടുത്തിട്ടുള്ള നിങ്ങളാണ്. ഓക്കെ, അവർക്ക് തിരിച്ച് നിങ്ങളുടെ അടുത്ത് വന്ന് നിങ്ങളുമായിട്ടൊരു ന്യൂ ബിഗിനിങ് വേണം എന്നാണ് അവർ ആഗ്രഹിക്കുന്നത്. തേർഡ് പാർട്ടിയിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിൻ്റെ തീർച്ചയായിട്ടും അവരെ മിസ്റ്റേക്ക് അവർ മനസ്സിലാക്കുന്നുണ്ട്. മൂൺ എനർജി ഉണ്ട് ഇവിടെ, പല കാര്യങ്ങളും. ആൻഡ് ഇവിടെ ഹൈ പ്രീസ്റ്റസ്, ഇത് moon card, seven of pentacle, seven of swords, ഇതൊക്കെ പറയുന്നത് പല സീക്രട്സ് ആണ് പറയുന്നത്. ഓക്കെ, എന്ന് വെച്ചാൽ അവർ പേഴ്സൻ്റെ സോറി അവർ ആ തേർഡ് പാർട്ടിയിലേക്ക് പോയപ്പോൾ തേർഡ് പാർട്ടിയിൽ പല സീക്രട്സും ഉണ്ട്, പല കാര്യങ്ങളും അവർക്ക് മനസ്സിലാക്കുന്നുണ്ട് ഇപ്പോൾ അവർ. ഓക്കെ, ഇപ്പോൾ അവർക്ക് നിങ്ങളെ വേണം എന്ന രീതിക്കാണ് കാണുന്നത്. അവർക്ക് നിങ്ങളോടാണ് ഫീലിങ്സ്, നിങ്ങളുമായിട്ട് ഇനി വീണ്ടും ഒരു ന്യൂ ബിഗിനിങ് അവർ ആഗ്രഹിക്കുന്നുണ്ട്. ഓക്കെ, പുതിയ തുടക്കം അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടാണ് അവർക്ക് സ്നേഹവും ഫീലിങ്സും എല്ലാം ഉള്ളത്. ഓക്കെ, അവർക്കറിയാം ദാറ്റ് നിങ്ങൾ അവരെ അത്രയും കെയർ ചെയ്തിട്ടുണ്ട് എന്നുള്ളത്, അവർ നഷ്ടപ്പെടുത്തി എന്നവർക്ക് തോന്നുന്നുണ്ട്. Nine of Wands, Three of Wands. അവർ നിങ്ങളുടെ അടുത്തേക്ക് എത്രയും വേഗം തിരിച്ചു വരാനാണ് ആഗ്രഹിക്കുന്നത്. വാവ്, സീരിയസ്ലി അവർക്ക് നിങ്ങളുടെ അടുത്ത് നിന്ന് അകൽച്ചയുണ്ട്. ഓക്കെ, നിങ്ങളുടെ അടുത്ത് നിന്ന് മാറി നിന്നിട്ടുണ്ടാവും, അകൽച്ചയുണ്ട്, തേർഡ് പാർട്ടി എനർജി വീണ്ടും വന്നിട്ടുണ്ട്. ബട്ട് അവർക്ക് ഇപ്പം നിങ്ങളുടെ അടുത്തേക്ക് എത്രയും വേഗം നിങ്ങളുമായിട്ട് പാഷനേറ്റ് ആയിട്ടൊരു ന്യൂ ബിഗിനിങ് ആണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾ തമ്മിൽ ചിലപ്പോൾ നോ കോണ്ടാക്ട് ആയിരിക്കാം, ഒരു ബൗണ്ടറി വെച്ച് നിൽക്കുന്നുണ്ടാവാം നിങ്ങളുടെ പേഴ്സൺ. പക്ഷെ അതൊക്കെ അവർ എന്താ പറയുക, അതൊന്നും അവരെ സന്തോഷം, അവർക്ക് പറയാം ദാറ്റ് അതൊന്നും ശരി, you know അത് അതിനൊക്കെ മറികടന്ന് അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരാനാണ് ഇപ്പോൾ അവർ ആഗ്രഹിക്കുന്നത്.
Sorry, again they confu full new beginning. നിങ്ങളടുത്ത് അപ്പോളജി പറഞ്ഞു വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. നിങ്ങളോട് സോറി, നിങ്ങളെ വേദനിപ്പിച്ചിട്ടുണ്ട്, വിഷമിപ്പിച്ചിട്ടുണ്ട്, നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, തേർഡ് പാർട്ടി അഗൈൻ വീണ്ടും വന്നിട്ടുണ്ട്. സോ നിങ്ങളെ മിസ് ചെയ്യുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, നിങ്ങളെ വേദനിപ്പിച്ചതിന് അവർക്ക് നല്ല റിഗ്രറ്റ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ തമ്മിൽ കോൺഫ്ലിക്റ്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിന് നല്ല റിഗ്രറ്റ് ഉണ്ട്. അവർക്ക് നിങ്ങളുമായിട്ടൊരു പുതിയ തുടക്കമാണ് ആഗ്രഹിക്കുന്നത്. ഓക്കെ, നൈറ്റ് ഓഫ് പെന്റക്കിൾസ് ഉണ്ട്. നിങ്ങൾക്കൊരു സോറി പറഞ്ഞ് വരാനാണ് അവർ ആഗ്രഹിക്കുന്നത്. അവർ തെറ്റ് ചെയ്തിട്ടുണ്ട്, അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് വന്നു. ഓക്കെ, അവരെന്തോ കണ്ട് അട്രാക്റ്റ് ആയിട്ട് തേർഡ് പാർട്ടിയിലേക്ക് പോയതാണ്. ഓക്കെ, ഇപ്പം അത് നിങ്ങളുടെ അടുത്തേക്ക് തിരിച്ചു വരാനാണ് അവർ ആഗ്രഹിക്കുന്നത് എന്നാണ് കാണുന്നത്. ഓക്കെ, let see, നമുക്ക് കുറച്ച് മെസ്സേജസ് കൂടി എടുക്കാം. മെസ്സേജസ് എന്താ പറയുന്നത്? ദേ, love conquers all, eleven eleven. Okay, ഇത് ഞാൻ നേരത്തെ ഷഫിൾ ചെയ്യുമ്പോൾ തന്നെ കണ്ടതായിരുന്നു. Connection, your connection is eternal. Wow, Cupid, heart, boundaries. ഞാൻ പറഞ്ഞില്ലേ, അവർ നിങ്ങളെ ചിലപ്പോൾ ബ്ലോക്ക് ചെയ്ത് പോയി കാണാം. ഓക്കെ, അല്ലെങ്കിൽ ഒരു ബൗണ്ടറി വെച്ച് കാണാം, നിങ്ങളുടെ അടുത്ത് കുറച്ചായിട്ടൊക്കെ ഒരു അകൽച്ച വെച്ച് കാണാം. ബട്ട് ഇപ്പോൾ അവർ ഓക്കെ ഇപ്പം അവർക്കറിയാം ദാറ്റ് അവർക്ക് നിങ്ങളോ നിങ്ങളോടാണ് സ്നേഹം എന്നവർ റിയലൈസ് ചെയ്യുന്നുണ്ട്. ഓക്കെ, ലെവൻ ലെവൻ ഇമ്പോർട്ടൻറ്റ്. നിങ്ങൾ ഒരുപാട് ലെവൻ ലെവൻ കാണുന്നുണ്ടാവാം. One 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 വണ്ണും ആവാം, ലെവൻ ലെവനും ആവാം. നിങ്ങൾ ഒരുപാട് കാണുന്നുണ്ടാവും. സോ that ഒരു ന്യൂ ബിഗിനിങ്ങിൻ്റെ കാര്യമാണ് പറയുന്നത്. ഓക്കെ, സിം ഒരു അതുപോലെ ഒരു യൂണിയൻ്റെ കാര്യം കൂടി പറയും. ഓക്കെ, യൂണിയൻ്റെ സിമ്പിൾ കൂടിയാണ്, യൂണിയൻ്റെ സൈൻ കൂടിയാണ്. നിങ്ങളുടെ പേഴ്സൺ തിരിച്ചു വരുന്നുണ്ട് എന്ന് കാണുന്നുണ്ട്. നിങ്ങളുമായിട്ടൊരു യൂണിയൻ പ്രതീക്ഷിക്കാം. ഓക്കെ, കണക്ഷൻ, നിങ്ങളുടെ connection is eternal and unbreakable എന്നാണ് പറയുന്നത്. അന്ന് നിങ്ങൾ തമ്മിലുള്ള കണക്ഷൻ അത്രയും സ്ട്രോങ് ആണ്. ഓക്കെ, ആർക്കും അത് ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. എന്ത് തേർഡ് പാർട്ടി വന്നാലും ശരി, ആരെന്ത് ഇടയിൽ വന്നാലും ശരി. Okay, love is in the air when Cupid's around. Okay, അവർക്കിപ്പം ശരിക്കും അവർക്ക് മനസ്സിലാവുന്നുണ്ട് അവർക്ക് ആരോടാണ് സ്നേഹം എന്നുള്ളത്. ഓക്കെ, അത് നിങ്ങളാണ് അവരുടെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് എന്നുള്ളത് അവർ തിരിച്ചറിയുന്നുണ്ട്. You begin to feel your heart beat faster when you are close. Okay, നിങ്ങളുടെ പേഴ്സൺ അടുത്തുള്ളപ്പോൾ, I mean അവർ പറയുന്നതായിരിക്കാം. ഓക്കെ, പേഴ്സൻ്റെ ഹാർട്ട് ബീറ്റ് കൂടാറുണ്ട് നിങ്ങൾ അടുത്തുള്ളപ്പോൾ എന്നാ പറയുന്നത്. ട്വിൻ ഫ്ലെയിമിൻ്റെ സൈൻ ആക്ച്വലി ഇത് രണ്ടെണ്ണം നമ്മുടെ ട്വിൻ ഫ്ലെയിം സൈൻ കാണുന്നുണ്ട് എനിക്ക്. സോ മേ ബി നിങ്ങൾ കുറച്ച് പേര് ട്വിൻ ഫ്ലെയിം ആയിരിക്കും, വളരെ റയർ ആയിരിക്കും അത്. ഓക്കെ, എല്ലാവരും അല്ല, മനസ്സിലാക്കുക. നിങ്ങൾ തമ്മിൽ പക്ഷെ ഒരു കണക്ഷൻ ഉണ്ട്, വളരെ ഡീപ്പ് കണക്ഷൻ ഉണ്ട്, അത്ര എടുത്തോളൂ. Okay, deep connection, soulmate connection തീർച്ചയായിട്ടും ഉണ്ട് എന്തായാലും. സോ ഇവിടെ കാണുന്നത് പരസ്പരം നിങ്ങൾ സി നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അത് തന്നെ അവരും ചിന്തിക്കുമെന്നാണ് പറയുക. ഓക്കെ, ലെവൻ ലെവനും അതേപോലെയാണ്, മിറർ ഇമേജ് എന്ന് പറയാം. അതായത് ഇപ്പുറത്തും ലെവനാണ് അപ്പുറത്തും ലെവനാണ് അല്ലേ. സോ നിങ്ങൾ എന്താണോ ചിന്തിക്കുന്നത് അതുപോലെ തന്നെ അവരും ചിന്തിക്കും എന്നും പറയാം. സോ ഇവിടെ നിങ്ങളോട് പറയുന്നത് നിങ്ങൾ വളരെ പോസിറ്റീവായിട്ട് എടുക്കാം. ഓക്കെ, പേഴ്സൺ യെസ് തേർഡ് പാർട്ടിയിൽ പോയിട്ടുണ്ട്, ശരിയാണ്, അവരുടെ ഭാഗത്ത് മിസ്റ്റേക്ക് വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഓൾറെഡി മാരേജ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിനനുസരിച്ച് കാര്യങ്ങൾ നിങ്ങൾ മനസ്സിലാക്കുക. തിരിച്ച് വന്നാലും എന്താണെന്നുള്ളതൊക്കെ നിങ്ങൾ ആലോചിച്ച് തീരുമാനിച്ച് നിങ്ങൾ ബാക്കി മുന്നോട്ട് ആലോചിക്കാം. അല്ലാത്തവർക്ക് നിങ്ങളുടെ പേഴ്സൺ ഇപ്പോൾ സപ്പോസ് മാരേജ് കഴിഞ്ഞില്ല, എന്തെങ്കിലും ജസ്റ്റ് ഇങ്ങനെ തീരുമാനിച്ചു, അല്ലെങ്കിൽ അങ്ങനത്തെ ലെവലൊക്കെ ആണെങ്കിൽ നിങ്ങളുടെ അടുത്ത് തിരിച്ചു വന്നൊരു റിയൂണിയൻ പോസിബിൾ കാണുന്നുണ്ട്. എന്തായാലും നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ നിങ്ങളെ തന്നെ ചൂസ് ചെയ്യുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, സോ വളരെ പോസിറ്റീവായിട്ട് എടുക്കാം നമുക്ക്. അവർക്ക് regret ഉണ്ട്, അവർ ചെയ്തു പോയ മിസ്റ്റേക്സിന് അവർക്ക് തീർച്ചയായിട്ടും അവർക്ക് regret ഉണ്ട്. ഓക്കെ, സോ എല്ലാവർക്കും നല്ലൊരു ദിവസമായിരിക്കട്ടെ. പോസിറ്റീവായിട്ടിരിക്കുക. നന്ദി, നമസ്കാരം.